നമ്മൾ സെക്യുലറിസം പ്രാക്ടീസ് ചെയ്യുന്ന ഏറ്റവും എളുപ്പമാർഗം ഞാൻ ഞാൻ മനസ്സിലാക്കിയതോളം മിശ്ര വിവാഹം തന്നെയാണ്. പക്ഷേ മിശ്ര വിവാഹത്തെ ആ രീതിയിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നൊരു പരാതി ഞങ്ങൾക്കുണ്ട്. ഞാനും ആ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ഒത്തിരി കാര്യങ്ങൾ ഗവൺമെൻറ് മുമ്പ് മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതായത് ഇന്നും സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ വിവാഹം ചെയ്യാൻ പോവുകയാണെങ്കിൽ നമ്മുടെ നിയമ സംഹിതകളെല്ലാം വളരെ ബുദ്ധിമുട്ടാണ്. ഗസറ്റ് ഓഫീസറിന് മുമ്പ് രണ്ടുപേരും പോയി ചെന്ന് ഒപ്പിടണം. അങ്ങനെ കുറേ നൂലാമാലകളുണ്ട്. ഒത്തിരി പരാതികൾ സർക്കാരിന് കൊടുത്തിട്ട് പോലും ഇതുവരെ എന്നുവെച്ചാൽ വേണ്ടതിൽ പിന്തുണ ഇല്ലെന്നേ. പക്ഷേ വിവാഹങ്ങൾ കംപ്ലീറ്റ് മതവും ജാതിയും ഉള്ളതാണ്. അവിടെ മിശ്രവിവാഹ സംഘത്തിൻ്റെ പല അപേക്ഷകൾ ആകെ അംഗീകരിച്ചിട്ടുള്ളത് മിശ്രവിവാഹ സംഘത്തിൽ ആരെങ്കിലും ഒരാൾ പട്ടികജാതിക്കാരാണെങ്കിൽ ഒരു ലക്ഷം രൂപ ധനസഹായം കൊടുക്കാനുള്ള ഒരു ഇതുണ്ട്. അതല്ല, സർക്കാർ ജീവനക്കാർ ആണെങ്കിൽ അവർക്ക് ഒരിടത്ത് ജോലി ചെയ്യാനുള്ള ഒരു സഹായം മാത്രമല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഈ നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്ത് ഏറ്റവും വലിയ പുരോഗമന പ്രവർത്തനമാണ് മിശ്ര വിവാഹമെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഡോക്ടർ അംബേദ്കർ അതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനുള്ള പിന്തുണ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്നില്ല. പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികളൊന്നും അത് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇപ്പം അതിന് അഭിസംബോധന ചെയ്ത് നമ്മുടെ ഈ സെക്യുലർ ഫെസ്റ്റിൽ അഭിസംബോധന സംസാരിക്കുന്നതിന് വേണ്ടി മിശ്രവിവാഹ സംഘം സംസ്ഥാന പ്രസിഡന്റ് രവീന്ദ്രനുണ്ട്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ശരത്ത് കൂടെ ഉണ്ട്. അതായത് ഇത്തരം ഈ സെക്യുലർ പരിപാടികൾക്ക് എപ്പോ എപ്പോഴും അവരുടെ പിന്തുണ ലഭിക്കാറുണ്ട്. അവിടെ ഇവിടെ സംസാരിക്കുന്നതിന് വേണ്ടി രവീന്ദ്രൻ കെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയ സുഹൃത്തുക്കളെ, ഈ മതേതര കൂട്ടായ്മയ്ക്ക് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളെയും മിശ്രവിവാഹ സംഘത്തിൻ്റെ പേരിൽ, സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ ഞാൻ അഭിവാദ്യം ചെയ്യും. ഇപ്പോൾ ശ്രീ നാഗേഷ് പറഞ്ഞു നിർത്തിയിടത്ത് ഞാൻ തുടങ്ങുകയാണ്. അദ്ദേഹം പറയാൻ കാര്യം, ഈ മിശ്രവിവാഹ പ്രസ്ഥാനത്തിന് ഇപ്പോൾ ഇന്ന് സംഘടന പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ സഹോദരൻ അയ്യപ്പനോ ശ്രീ പവിത്രൻ സാറോ ഒക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലുള്ള ഒരു ഊർജ്ജസ്വലത ഇന്ന് സംഘടനയ്ക്ക് യഥാർത്ഥത്തിലില്ല. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ പുരോഗമനോന്മുഖമായ ഒരു സമൂഹം എന്നഭിമാനിക്കുന്ന ഈ കേരളീയ സമൂഹത്തിൽ നിന്ന് പോലും ഇന്നും ഉദ്ദേശിച്ചത്ര പിന്തുണ ഈ മിശ്രവിവാഹിതരായ ദമ്പതികൾക്ക്, പ്രത്യേകിച്ച് ഇത് വെല്ലുവിളികളെ നേരിട്ട് കൊണ്ടുവരുന്ന യുവാക്കൾക്ക് അല്ലെങ്കിൽ യുവതികൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഗവൺമെൻറ് തലത്തിലുള്ള സാമ്പത്തിക സഹായവും അതുപോലെ തന്നെയാണ്. ഞാനിതുമായി ബന്ധപ്പെട്ട ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്ത ഒരാളാണ്. വളരെ പരിമിതമായ സാമ്പത്തിക സഹായമാണ് ഗവൺമെൻറ് അനുവദിക്കുന്നത്. നൂറുകണക്കിന് അപേക്ഷകൾ വന്നാലും അത് നമ്മൾ ഇയർ വൈസ് ഓർഡറിട്ട് വെക്കുകയാണ്. ഇപ്പോൾ ഒരു നൂറ് അപേക്ഷകർ വന്നെന്നിരിക്കട്ടെ, അത് ചിലപ്പോൾ ഒരു പത്ത് പേർക്കായിരിക്കും പൈസ അനുവദിക്കുന്നത്. അതിൽ തന്നെ നമ്മൾ ഈ പൈസ ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുന്ന നമ്മൾ എത്രയോ പ്രാവശ്യം ഗവൺമെൻറ്റിനെ റെപ്രസെൻ്റ് ചെയ്തിട്ട് ആണ്. അതുപോലെ ഈ സമയത്ത് നമുക്ക് കിട്ടും. ബാക്കി അപേക്ഷ വീണ്ടും നമ്മൾ കെട്ടിവെക്കുകയാണ്. ഞാനിത് എടുത്തു പറയാൻ കാര്യം, സാമ്പത്തിക സുരക്ഷിതത്വമുള്ള മിശ്രവിവാഹിതരെ സംബന്ധിച്ചിടത്തോളം അവർ ഉദ്യോഗസ്ഥരോ മറ്റോ ആണെങ്കിൽ അവർക്ക് സംബന്ധിച്ച് പ്രശ്നമില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ധാരാളം ആളുകൾ സാമ്പത്തിക സുരക്ഷിതത്വം ഇല്ലാത്ത വെറും പാവങ്ങളാണ്. അപ്പോൾ അവർക്ക് ഒരു സ്വയം തൊഴിൽ കണ്ടെത്താനോ, അതിൻ്റെ ഉദ്ദേശം അതാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഈ സ്വയം തൊഴിൽ മറ്റ് കണ്ടെത്താൻ ഒരു ചെറിയ തുക, അതുപോലും ഗവൺമെൻറ് തലത്തിൽ ഇപ്പോൾ നമ്മുടെ ഈ അന്ധവിശ്വാസ നിർമ്മാർജ്ജന ബിൽ പാസ്സാക്കാൻ നമ്മുടെ ഗവൺമെൻറ്റിന് താല്പര്യമില്ലാത്തതുപോലെ മഹാരാഷ്ട്രയിൽ പോലും നമ്മൾ അന്ധവിശ്വാസികളുടെ നാടായെന്ന് പറയുന്ന മഹാരാഷ്ട്രയിൽ പോലും നമ്മുടെ അഭിനന്ദനായ നരേന്ദ്ര ധബോൽക്കർ അദ്ദേഹത്തിൻ്റെ കൊലയാളികൾ രണ്ടുപേരെ അടുത്താൽ ശിക്ഷിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മറ്റും ശ്രമഫലമായി അവിടെ പോലും അന്ധവിശ്വാസ നിർമ്മാർജ്ജന ബില്ല് വന്നു കഴിഞ്ഞു. ഈ കേരള ഇന്നും നമ്മൾ പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്തൊക്കെ നേടിയെടുത്തോ. അപ്പം ഞാൻ മിശ്രവാദത്തിൻ്റെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ അതുപോലും ഒരു ചെറിയ സാമ്പത്തിക സഹായം പോലും അറിഞ്ഞ് ചെയ്യുന്നതിന്, അല്ലെങ്കിൽ അത് ഒരു തരത്തിലുള്ള പ്രോത്സാഹനം കൂടിയാകും കൂടുതൽ. ഈ അതായത് സാമ്പത്തിക ശേഷി നമുക്കുണ്ടല്ലോ, നമുക്ക് ആരെയും ഭയക്കാതെ മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാമെന്നൊരവസ്ഥയിലെത്താം, അത് ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ പൊതുസമൂഹത്തിൻ്റെ പിന്തുണ, അതുപോലെ തന്നെ യുക്തിവാദി പ്രസ്ഥാനങ്ങൾ പോലെയുള്ള പ്രസ്ഥാനത്തിൻ്റെ പിന്തുണ, അത് ഉദ്ദേശിക്കുന്ന പിന്തുണ ഉണ്ടോ? പക്ഷേ യുക്തിവാദികൾ പലരും മിശ്രവാദിതരാണ്, അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, അത്രയും ഒരു പിന്തുണ ഈ യുക്തിവാദികൾ ഉൾപ്പെടുന്ന പൊതുസമൂഹത്തിൽ നിന്നും പൊതുവെ കിട്ടാറില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു വസ്തുതയാണ്. ഈ മതേതര, ഇപ്പോൾ പണ്ടൊരിക്കൽ അച്യുതമേനോൻ പറയുകയുണ്ടായി, നമ്മുടെ ഇന്ത്യൻ വിപ്ലവം യാഥാർത്ഥ്യമാകണമെങ്കിൽ മിശ്രവിവാഹത്തിൻ്റെ ആ തോത്, മിശ്രവിവാഹം ഒരു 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 വലിയ പ്രസ്ഥാനമായി, നമ്മുടെ ദേശീയ പ്രസ്ഥാനം പോലൊക്കെ തന്നെ ഒരു പ്രസ്ഥാനമായി എന്ന് മാറാൻ കഴിയുന്നു. കാരണം എന്താണ്? മിശ്രവിവാഹത്തിലൂടെ ഉണ്ടാകുന്ന ഒരു തലമുറയ്ക്ക് അവർ ഏത് ജാതിയാണ് പിൻപറ്റുക? അടുത്ത കാലത്ത് സുപ്രീം കോടതി ഒരു ശ്രദ്ധേയ വിധി പറയുകയുണ്ടായി, ഇന്ത്യയിലെ ജാതി നിർമ്മാർജ്ജനത്തിന് ഒറ്റ പോംവഴിയേ ഉള്ളൂ. ആ സുപ്രീം കോടതി നിരീക്ഷണമാണ്, ആ ഉത്തരവല്ല എന്ന് ഓർക്കണം. ജാതി നിർമ്മാർജ്ജനത്തിന് മിശ്രവിവാഹം അല്ല ഏതാണ് വഴി? അതും എത്രയോ തലമുറകൾ കഴിഞ്ഞ് മാത്രം. പിന്നെ നമുക്കറിയാം, ഇപ്പം മിശ്രഭോജനവും മിശ്രവിവാഹമൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും ഇന്നും ഉള്ളിൻ്റെ ഉള്ളിൽ ഈ രാക്ഷസൻ ഇങ്ങനെ വാഴുകയാണ്, ജാതി എന്ന രാക്ഷസൻ. ആ രാക്ഷസനെ നമുക്ക് ഒരു പരിധി ഒരു അമർച്ച ചെയ്യണമെങ്കിൽ മിശ്രവിവാഹം എന്ന ഈ ഒരു പ്രക്രിയയിലൂടെ മാത്രമേ നടക്കൂ എന്നാണ് മിശ്രവിവാഹ സംഘടന പോലുള്ള പ്രസ്ഥാനങ്ങൾ വിശ്വസിക്കുന്നത്. എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ മിശ്രവിവാഹത്തിൽ ഉൾപ്പെടെയുള്ള സംഘടനകൾ, യുക്തിവാദി പ്രസ്ഥാനങ്ങൾ, എൻ്റെ ഒരു നിരീക്ഷണത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മുടെ പൊതുജനങ്ങളെ ബാധിക്കുന്ന മറ്റ് ഇഷ്യൂസ്, ദൈനംദിന ജീവിതത്തിൽ ബാധിക്കുന്ന ഇഷ്യൂസിൽ എങ്ങനെയൊക്കെയാണ് നമ്മൾ ഇടപെടുന്നത്? നമ്മൾ പ്രതികരിക്കാറുണ്ടോ? നമ്മൾ പ്രതികരിക്കുന്നുണ്ടോ? ഉദാഹരണത്തിന് വിലക്കയറ്റം നമ്മളെ ബാധിക്കുന്ന ഇഷ്യൂ അല്ലേ? തൊഴിലില്ലായ്മ നമ്മളിലില്ലേ? യുക്തിവാദികളില്ലേ? മിശ്രവാദികളില്ലേ? ഈ വിഷയത്തോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് അടിസ്ഥാനപരമായ ഒരു സാമൂഹ്യ പ്രശ്നമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അല്ല, ഇതുപോലുള്ള സംവാദങ്ങൾ മാത്രമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ പിന്നെ എറണാകുളത്ത് നടന്ന ഒരു കൂട്ടായ്മയിൽ ഡോക്ടർ കെ എസ് ഡേവിഡ് പ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ പറയുകയുണ്ടായി, എന്തുകൊണ്ട് യുക്തിവാദികൾ മിശ്രവാഹിതർ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന അനുദിനം ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഇടപെടുന്നില്ല? സംഘ ഒരു നാല് ചുവരുകൾക്കുള്ളിൽ സംവാദങ്ങൾ, സെമിനാറുകൾ മാത്രം സംഘടിപ്പിക്കാതെ എന്തുകൊണ്ട് പൊതുജന മധ്യങ്ങളിലേക്ക് ഇറങ്ങുന്നില്ല? നമ്മുടെ യുക്തിവാദ പ്രസ്ഥാനത്തിന് തന്നെ കുലപതിയായിരുന്ന ശ്രീ എം ടി ജോസഫ് അത് ഒരിക്കൽ പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ചില കുറിപ്പുകളുണ്ട്. നമ്മുടെ മഹാനായ പി ജി അദ്ദേഹം എഴുതിയ മതാചാര്യർ മതനിഷേധികൾ എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നു, എം എം സി ജോസഫിൻ്റെ വിവിധ തലങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ അദ്ദേഹത്തിൻ്റെ അതിനെ വിലയിരുത്തിക്കൊണ്ട് ചില സംഭവങ്ങൾ എടുത്തു പറയുന്നു, പി ജി എടുത്തു പറയുന്നു. അതിലൊന്ന്, യുക്തിവാദികൾ യുക്തിവാദത്തിൽ മാത്രം, അതിൻ്റെ വിജയത്തിൽ മാത്രം, അതിൻ്റെ സമുദ്ധാരണത്തിൽ മാത്രം, യുക്തിവാദ ചിന്തയിൽ മാത്രം സമ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ പോരാ, മറിച്ച് ജാതിമത ഈ മതങ്ങളിലുള്ള മത തീക്ഷ്ണതയ്ക്കെതിരായി, അതുപോലെ തന്നെ വ്യത്യസ്ത മതങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾക്കെതിരായി നിലകൊള്ളുകയും അതിനെതിരെ ബോധവൽക്കരണം നടത്തുകയും സാഹോദര്യത്വം ഉറപ്പിക്കുകയും വേണം. അപ്പം നമ്മൾ സഹോദരൻ അയ്യപ്പൻ്റെ ഇതിലേക്ക് പോകും, സഹോദര പ്രസ്ഥാനം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നൊരു ചുരുക്കം ഇതാണ്, നമ്മൾക്ക് ഈ സമൂഹത്തോടൊരു കടപ്പാടുണ്ട്. ഈ ആ സമൂഹമില്ലെങ്കിൽ നമ്മളില്ല. അപ്പോൾ യുക്തിവാദ പ്രചരണത്തോടൊപ്പം തന്നെ സമൂഹത്തെ ബാധിക്കുന്ന ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ നമ്മൾ ആഴത്തിൽ ഇടപെടണമെന്ന് ഞാൻ അതുമായി ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്ന്, ഈ ജാതീയതയുമായി ബന്ധപ്പെട്ട് പ്രൊഫസർ കാഞ്ച ഐലയുടെ ഒരു നിരീക്ഷണം ഞാൻ അടുത്ത കാലത്ത് വായിക്കുകയുണ്ടായി. വ്യത്യസ്തമായ നിരീക്ഷണങ്ങൾ നടത്തുന്ന, മൗലികമായ നിരീക്ഷണങ്ങൾ നടത്തുന്ന ഒരു ചിന്തകനാണ് പ്രൊഫസർ കാഞ്ച ഐലയ്യ. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയിലെ അടിസ്ഥാനപരമായി കാർഷിക സമ്പദ്ഘടന ഉള്ള ഇന്ത്യയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക പുരോഗതിയെ ജാതി വ്യവസ്ഥ തടസ്സപ്പെടുത്തുന്നു. ജാതി വ്യവസ്ഥ മൂലം നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക പുരോഗതി തടയപ്പെട്ടിരിക്കുന്നു. അടിസ്ഥാനപരമായി ഇന്ത്യ ഒരു കർഷക രാജ്യമാണ്. അതെങ്ങനെയാണ്? യാതൊരു ആനുകൂല്യങ്ങളുമില്ലാതെ നൂറ്റാണ്ടുകളായി ഒരു ജന്മിക്ക് കീഴിൽ, ഒരു ഭൂസ്വാമിക്ക് കീഴിൽ ജോലി ചെയ്യുന്ന ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഉൽപാദനശേഷി, അയാളുടെ ക്രയശേഷി അയാൾ ഒരിക്കലും പൂർണ്ണമായി പുറത്തെടുക്കുകയില്ല. കാരണം ഞാൻ എത്ര അധ്വാനിച്ചാലും എനിക്കൊന്നും കാര്യമായി കിട്ടാനില്ല. അങ്ങനെയുള്ള ഒരു തൊഴിലുടമയ്ക്ക് കീഴിൽ ഞാനെന്തിന് എൻ്റെ പരമാവധി അധ്വാനശേഷി പ്രയോജനപ്പെടുത്തണം എന്നുള്ള ചിന്ത ആ സമൂഹത്തെ നയിക്കുകയും അത് ആത്യന്തികമായി നമ്മുടെ രാജ്യത്തിൻ്റെ കാർഷിക സമ്പദ്ഘടനയ്ക്ക് വിഘാതം സൃഷ്ടിക്കുകയും ചെയ്യുന്നു.
മറ്റൊരു നിരീക്ഷണം നാരായണ ഗുരുവിനെ കുറിച്ച് അദ്ദേഹം നടത്തുകയുണ്ടായി. അദ്ദേഹം നടത്തിയ നിരീക്ഷണം അടിസ്ഥാനപരമായി ഹിന്ദുമതത്തോടുള്ള ഒരു ഒരു താല്പര്യം, ഒരു പ്രത്യേക താല്പര്യം കൊണ്ടാണ് ഓ പിന്നെ ഹിന്ദുമതത്തിലെ അനാചാരങ്ങളെ പ്രതിഷേധിച്ചുകൊണ്ട് സി വി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള, സഹോദരനയ്യപ്പൻ ഉൾപ്പെടെയുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഈ ഹിന്ദുമതത്തിൽ നമ്മൾ ഉപേക്ഷിച്ചുകൊണ്ട് ബുദ്ധമതമോ മറ്റേതെങ്കിലും മതമോ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ആത്മാഭിമാനം സംരക്ഷിക്കണമെന്ന ഒരു വാദമുയർത്തിയപ്പോൾ മതപരിവർത്തനം ഇതിനൊരു പരിഹാരമല്ല, ജാതീയ ജാതീയത ഇല്ലാതാക്കുന്നതിന് മതപരിവർത്തനം ഒരു പരിഹാരമല്ല എന്ന് മറുപടി പറഞ്ഞുകൊണ്ട് നാരായണ ഗുരു അതിനെ ഖണ്ഡിക്കുകയാണ് ചെയ്തത്. ഈ വാദം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രൊഫസർ കാഞ്ച ഐലയ്യ പറയുന്നത് അടിസ്ഥാനപരമായി അതിനോട് പിന്നെ നമ്മൾ വിയോജിക്കുകയോ യോജിക്കുകയോ ചെയ്യാം. അടിസ്ഥാനപരമായി നാരായണ ഗുരു ഹിന്ദുമതത്തോട് ഒരു പ്രത്യേക താല്പര്യം കാണിച്ചിരുന്നു. ഒരു ജാതി ഒരു മതം എന്നൊക്കെ പറയുമ്പോഴും ഇന്നലെ കാണിച്ചിരുന്നുവെന്ന് പ്രൊഫസർ കാഞ്ച ഐലയ്യ പറയുന്നു. ഈ മിശ്രവിവാഹത്തിന് മറ്റൊരു ഒരു പിന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന പ്രശ്നം എനിക്ക് പറയുവാനുള്ളത്, ഈ തൊഴിൽ ഇടങ്ങളിൽ മിശ്രവിവാഹിതരാകുമ്പോൾ ഒരു ജാതിയുടെയും സംവരണമൊന്നുമില്ല. തൊഴിലിടങ്ങളിൽ അവർക്ക് നിശ്ചിതമായ ഒരു സംവരണം ഏർപ്പെടുത്തണമെന്നും അതുപോലെ തന്നെ അവർക്ക് കിട്ടുന്ന സാമ്പത്തിക സഹായത്തിൻ്റെ തോത് ഉയർത്തണമെന്നും ഞങ്ങൾ നിരന്തരം ഗവൺമെന്റിനോട് നിവേദനങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. നിരന്തരം നിവേദനങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. പക്ഷേ ഇതിന് ഇതുവരെയും ഇതിനെ സംബന്ധിച്ച് ഒരു നാമമാത്രമായ ഒരു പേരിന് വേണ്ടിയുള്ള ഒരു അനുകൂലമായ തീരുമാനവും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇനിയും ഇതുപോലെയുള്ള ഞങ്ങളുടെ സമരത്തിലെ എല്ലാ സമൂഹത്തിൻ്റെ യുക്തിവാദികളും മറ്റെല്ലാ നമ്മളെ ഒരു ഒരു തോളോട് തോൾ ചേർന്ന് ഇതുപോലെയുള്ള സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഈ പിന്നെ മിശ്രവാദികളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അതിനുള്ള പിന്തുണ നൽകണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ കൂടി എല്ലാ സുഹൃത്തുക്കളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.